മാളോരെ കേട്ടില്ലേ? മഹാകവി കെ സി കേശവപിള്ള പറയുകയാണ്, പരിശ്രമം ചെയ്യുകിൽ എന്തിനേയും വശത്തിലാക്കാൻ കഴിവുള്ള വണ്ണം ദീർഘങ്ങളാം കരങ്ങളെ നൽകിയത്രേ മനുഷ്യനെ പാരിൽ അയച്ച ദേശനെന്ന്. പരിശ്രമം ചെയ്താൽ ഒന്നും അസാധ്യമല്ല എന്ന് അനേകം മഹാന്മാർ അവരുടെ ജീവിതം കൊണ്ട് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. നിങ്ങൾ കേട്ടിട്ടില്ലേ എബ്രഹാം ലിങ്കൻ എന്ന വ്യക്തിയെക്കുറിച്ച്? പലവട്ടം തോറ്റിട്ടും തന്റെ പരിശ്രമത്തിലൂടെ അമേരിക്കയിലെ പ്രസിഡന്റായി മാറിയ എബ്രഹാം ലിങ്കൻ. ഇനിയും എത്രയോ മഹാന്മാർ. വീണെടുത്ത് കിടക്കുന്നവനല്ല, അവിടെ നിന്നും എഴുന്നേറ്റ് മുന്നോട്ട് കുതിക്കുന്നവനാണ് വിജയം കൈവരിക്കുന്നത്. വീഴുമ്പോൾ കളിയാക്കുവാനും അകറ്റി നിർത്തുവാനും പിന്തിരിപ്പിക്കുവാനും അനേകരുണ്ടാകും. എന്നാലും തളരാതെ മുന്നോട്ട് പോകണം. പ്രിയ കൂട്ടുകാരെ, വേദപുസ്തകത്തിൽ ഒരു സംഭവം പറയുന്നുണ്ട്. തന്റെ കഠിനമായ പ്രയത്നത്തിലൂടെ ജീവിതത്തിൽ വലിയ വിജയം കൈവരിച്ച ഒരു വ്യക്തിയെക്കുറിച്ച്. ആരാണെന്നറിയണ്ടേ? ലോകം മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടപ്പോഴും യേശുവേ ദാവീദ് പുത്ര എന്ന നിലവിളിയോടെ യേശുവിന്റെ മുമ്പിൽ തന്നെ തന്നെ സമർപ്പിച്ച ബർത്തിമായി. അതെ, തീമായുടെ മകൻ ബർത്തിമായി.
എന്താ അവിടെ ഒരു ശബ്ദം? അതൊരു ആൾക്കൂട്ടത്തിന്റെ ശബ്ദമാണല്ലോ കേൾക്കുന്നത്. അത് ഇങ്ങോട്ടേക്കാണല്ലോ വരുന്നത്. ആ, എന്തായാലും ഇന്ന് കുറച്ച് കാശ് കിട്ടുമായിരിക്കാം. കുറച്ച് ഉറക്കെ വിളിക്കാം. ആരെങ്കിലും വല്ലതും തരണേ, ആരെങ്കിലും വല്ലതും തരണേ, ആരെങ്കിലും തരണേ, ആരെങ്കിലും വല്ലതും തരണേ, ആരെങ്കിലും വല്ലതും തരണേ. ആരോ നടന്നു വരുന്ന ശബ്ദമാണല്ലോ കേൾക്കുന്നത്. ചോദിച്ചു നോക്കാം. സഹോദരാ, സഹോദരാ,
എന്താ എന്താ വേഗം ചോദിക്കൂ. ഞാനൊരു സദ്വർത്തമാനം പറയാൻ എൻ്റെ ഭവനത്തിലേക്ക് പോവുകയാണ്.
സഹോദരാ, എന്താണ് അവിടെ ഒരു ശബ്ദം കേൾക്കുന്നത്? ഒരാൾക്കൂട്ടത്തിന് ശബ്ദമാണല്ലോ കേൾക്കുന്നത്.
അറിഞ്ഞില്ലയോ? ആ ആ ശബ്ദം നമ്മുടെ യേശു വരുന്ന ശബ്ദമാണ്. അദ്ദേഹത്തിന്റെ ചുറ്റിലുമുള്ള ആൾക്കാരുടെ സന്തോഷസ്വരമാണ് കേൾക്കാൻ കഴിയുന്നത്.
യേശു, യേശുവിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. ഇൻ- അഞ്ചപ്പവും കുറെ ചെറുമീനുകളും കൊണ്ട് ഏഴായിരത്തിലധികം പേരെ പോറ്റിയവനല്ലേ? എന്നിട്ട് കുറെ ബാക്കി വന്നു അത്രേ. ഇന്നലെ ഞാൻ ചന്തയിൽ ഭിക്ഷയ്ക്കിരുന്നപ്പോൾ ഒരു രക്തസ്രാവക്കാരി സ്ത്രീക്ക് സൗഖ്യം കൊടുത്തു വന്നത്രേ. ഒന്ന് ഒന്ന് അവനെ കാണാൻ സാധിച്ചിരുന്നെങ്കിൽ. നസ്രായന യേശുവേ, നസ്രായന യേശുവേ, ദാവീദ് പുത്ര, നസ്രായന യേശുവേ, നസ്രായന യേശുവേ, ദാവീദ് പുത്ര,
എന്തുവാണ് ഇങ്ങനെ എന്തുവാണ് ഇങ്ങനെ അലറുന്നത്? ഗുരു എവിടെ പോയാലും കാണും ഇതേപോലെ കുറേ. ഗുരുവിന്റെ സമാധാനം നശിപ്പിക്കാൻ. അങ്ങോട്ടൂടെ മാറി.
നസ്രായന യേശുവേ, ദാവീദ് പുത്ര, നസ്രായന യേശുവേ, ദാവീദ് പുത്ര, നസ്രായന യേശുവേ.
അവനെ വിളിപ്പിൻ, അവനെ വിളിപ്പിൻ, അവനെ എന്റെ അടുക്കലേക്ക് കൊണ്ടുവരുവിൻ.
എഴുന്നേൽക്ക, ധൈര്യപ്പെടുക, നമുക്ക് ഗുരുവിന്റെ അടുക്കലേക്ക് പോകാം.
മകനെ, സമാധാനമായിരിക്കുക. നീ ആഗ്രഹിക്കുന്നത് ഞാൻ നിനക്ക് എന്താ ചെയ്തു തരണമെന്നാണ്?
പ്രഭുവിനെ, പ്രഭുവിനെ, എനിക്ക് കാഴ്ച പ്രാപിക്കണം, എനിക്ക് കാഴ്ച പ്രാപിക്കണം.
പോക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു.
എനിക്ക് കാഴ്ച കിട്ടി. എനിക്ക് നിങ്ങൾ എല്ലാവരെയും കാണാം. എനിക്ക് പുരുഷാരം മുഴുവൻ കാണാം. എനിക്ക് കാഴ്ച കിട്ടി. ഇത്രയും നാൾ ഭിക്ഷ കഴിച്ച് ആൾക്കാരുടെ അപമാനം സഹിച്ച് ജീവിച്ചു. ഇനി മുതൽ അങ്ങയുടെ ദാസനായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. അടിയനിതാ.
പ്രിയ കൂട്ടുകാരി, യേശുവിനെ കാണണമെന്ന അതിയായ ആഗ്രഹം അവനെ യേശുവിന്റെ അടുക്കൽ എത്തിച്ചു. വിശ്വസ്തയോടുള്ള പ്രാർത്ഥന അവന് കാഴ്ച കിട്ടാൻ കാരണമായി. കാഴ്ച കിട്ടിയ അവന് വേണമെങ്കിൽ അവിടെ നിന്ന് പോകാമായിരുന്നു, ഇഷ്ടമുള്ള പ്രകാരം ജീവിക്കാമായിരുന്നു. പക്ഷേ ബർത്തിമായി അടിയനിതാ എന്ന പ്രാർത്ഥനയോടുകൂടി യേശുവിന്റെ മുമ്പിൽ മുട്ടുമടക്കി യേശുവിന്റെ യാത്രയിൽ അനുഗമിച്ചു. നമുക്കും ആ യേശുവിനോടൊപ്പം വിനയത്തോടെ യാത്ര ചെയ്യാം.